ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദാ സമയം 9:30 കഴിഞ്ഞു കേട്ടോ രാത്രി. എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ പുത്തൂറാണുള്ളത്. പുത്തൂരിൽ കമ്പളം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന് വലിയ ഇൻട്രസ്റ്റാണ് കമ്പളം കാണണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ധന്യയുടെ എന്താ ഒരു ആൻറ്റിയുടെ വീടും കൂടി ഉണ്ടായിരുന്നു. ആ വീട്ടിൽ പോയിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇതാ ഒരു ഏകദേശം ഒരു 9:30 കഴിയുമ്പോഴത്തേക്ക് നമ്മളങ്ങ് ഇറങ്ങിയിട്ടാ. ശരിക്കും സ്ഥലമൊന്ന് പുത്തൂരിലാണെന്ന് മാത്രമേ എനിക്കറിയൂ, വേറെ അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ആയിട്ടൊന്നും അറിയില്ല. ഒരു അമ്പലത്തിനടുത്തായിട്ട് നടക്കുന്നതാണ്. അമ്പലത്തിൻ്റെ പേരൊന്നും എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പറയുന്നൊന്നുമില്ല. അങ്ങനെ ഞങ്ങളെത്തി. ഭയങ്കര തിരക്ക് കേട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ വലിയൊരു ഉത്സവം നടക്കുന്ന സ്ഥലത്ത് പോയ പോലെയാണുള്ളത്. ഞാനും ധന്യ, പിന്നെ രതീഷേട്ടൻ, കുഞ്ഞി, പിന്നെ ധന്യയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയി. സംഭവം അടിപൊളിയായിട്ടാണ് കാണാനെന്ന് പറഞ്ഞാൽ കുറേ തിരക്കുള്ള ഒരു സ്ഥലം. എന്താ രാത്രി ആയതുകൊണ്ട് തന്നെ ഭയങ്കര എന്താ ബൾബും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. സൈഡ് മൊത്തം എന്താ നമുക്ക് കണ്ണിന് ആകർഷകമായിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കമ്പളത്തിൻ്റെ സ്ഥലത്തേക്ക് എത്തിയിട്ടാണ് നോക്കിയേ. ഞാൻ വരുമ്പോൾ മനസ്സിലാക്കിയത് 100 മീറ്ററാണ് ഉണ്ടായിരുന്നതെന്ന്. കമ്പളം എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം ആൾക്ക് മനസ്സിലാവുന്നതെന്ന് പോത്ത് ജല്ലിക്കെട്ടെന്നെല്ലാം പറയുന്നില്ലേ, അതുപോലെ അറിയാലോ പോത്തിനെ കൊണ്ട് ഓടിക്കുന്നതാ. നോക്കിയ ഫസ്റ്റ് റൈഡാണ് ഞാൻ കണ്ടത്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നത്. 100 മീറ്റർ എന്നാണ് വിചാരിച്ചത്, പക്ഷേ 100 മീറ്റർ ഒന്നുമല്ല കേട്ടോ. വലിയ വീതിയുള്ള സ്ഥലമാണെന്ന് നോക്കി ഭയങ്കര നീളമുണ്ട്. എത്ര മീറ്റർ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഓരോ എന്താ ഒരു സെറ്റ് കഴിഞ്ഞപ്പാട് പിന്നെ ഒരു സെറ്റ് ഒരു കഴിഞ്ഞപ്പാട് അങ്ങനെയാണ്. മിനിറ്റ് കണക്കാണ്. വേഗത്തിൽ ഏതാ ഓടുന്നതെന്ന് ടൈം നോക്കുന്നുണ്ട്, അതിനനുസരിച്ചിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ 24-ാം തീയതി തുടങ്ങിയതാണ്. 25 വൈകുന്നേരം ആ റിസൾട്ടെല്ലാം അറിയണമെങ്കിൽ, ഒരു വിന്നർ അറിയണമെങ്കിൽ അപ്പം അത്രക്കും ടീംസ് ഉണ്ടാകുന്നു കേട്ടോ. ഓരോരോ ടീംസിന് ഭയങ്കര എന്താ കൈ ജനങ്ങളൊക്കെ അന്ന് സൈഡിൽ ഇരിക്കുന്നവരെല്ലാം ഭയങ്കര കയ്യടിയും നല്ല ഫാൻസ് ഉണ്ട് കേട്ടോ. ഓരോരോ ടീംസിൻ്റെ പേരെല്ലാം പറയുമ്പോൾ ഭയങ്കര കയ്യടിയാണ്. നമുക്ക് പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കും, ഇതൊന്നും അറിയാത്തത് കൊണ്ടായിരിക്കും എന്താ ഓരോ ടീമിനെ പറയുമ്പോൾ നമുക്കൊന്നും അറിയുന്നില്ല. പക്ഷേ അടുത്തുള്ളവർക്ക് എല്ലാവരും അറിയാം കേട്ടോ. പിന്നെ ഒന്ന് അനൗൺസ്മെൻറ്റൊക്കെ തുളുവിലാട്ടോ. തുളുവാണ് അധികം, കന്നഡനേക്കാളും തുളുവാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് തുളുവും കന്നഡവും മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ട്. പക്ഷേ രതീഷേട്ടന് അത്ര തുളുവൊന്നും വശമില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, സംഭവം പൊളിയായിരുന്നു. നോക്കി എന്താ ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സ്ഥലങ്ങൾ സ്റ്റേജൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ എന്താ അതിലെല്ലാം ഫുള്ളായിട്ട് പുറത്തടക്കം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ്. ഒന്ന് ജസ്റ്റ് മിസ്സായാൽ പിന്നെ കണ്ടു കിട്ടാൻ പാടിട്ടാ. അങ്ങനെ ഓരോ സെറ്റിലിങ്ങനെ ഓടുന്ന കാണാൻ നല്ല രസമുണ്ട്. ആൾക്കാരുടെ ഇടയിൽ വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. വീഡിയോ എടുത്താൽ പിന്നെ ജസ്റ്റ് മിസ്സായാൽ പിന്നെ റേഞ്ചില്ല, ഫോൺ വിളിക്കാൻ പറ്റില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ രീതിയിലാണ് എന്താ വീഡിയോ ഒക്കെ എടുത്തത്.
പിന്നെന്താ പറയുക, നല്ല അടിപൊളിയായിരുന്നു. ഈ കുട്ടി നോക്കി എന്നെ കടിച്ച് ഈ കുട്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചെയ്യാനും പറ്റുന്നില്ല. അവൾ മൊത്തം ദേഷ്യമൊക്കെ എന്നോടാണ് കാണിച്ചുകൊണ്ടായിരുന്നത്. പിന്നെ ധന്യൊരു സൈഡ്, ഞാനൊരു സൈഡ്, രതീഷേട്ടൻ ഒരു സൈഡ്, എല്ലാവരും ഓരോരോ സൈഡാണുള്ളത്. ആരും ഒന്നിച്ചൊന്നുമില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അത്ര തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോ എന്താ കളറ് വ്യത്യാസത്തിലാണ് തിരിച്ചറിയുന്നത്. ഓരോ പച്ച മഞ്ഞ ഒക്കെ എന്താ പോത്തിനൊക്കെ ഓരോ കളറ് എന്ന് വെച്ചാൽ ചെറിയൊരു എന്താ അതിന് പറയുക, ഒരു കളറ് ഉണ്ട് കേട്ടോ. നമുക്കത് ഇപ്പോൾ അടുത്ത് ദൂരത്തു നിന്നായതുകൊണ്ട് കാണുന്നില്ല. പോത്തിൻ്റെ കളറല്ല കേട്ടോ, അതിനൊരു കൊടി ചെറിയൊരു വെക്കുന്നുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെന്താ ഞങ്ങളൊരു 5-6 റൈഡിങ് കണ്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടാ. പിന്നെ അപ്പുറം ഇപ്പുറത്ത് നോക്കി ഭയങ്കര കളിപ്പാട്ടാന്ന് ഏകദേശം. പിള്ളേരൊക്കെ ഈ കുട്ടിക്കൊന്നും മനസ്സിലാവുന്നില്ല, അത്ര വാശി പിടിച്ച് വാങ്ങിക്കാനുള്ള എന്താ അത്ര വലുതായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അത്ര വാശി പിടിച്ചിട്ടാണ്. പിന്നെ ഒക്കെ ഒരു ബലൂൺ അങ്ങ് വാങ്ങിച്ചു കൊടുത്തു. ഈ ബലൂണിന് ഭയങ്കര കൊതിയിട്ടാണ്, എനിക്കേ വേണം വേണം എന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. ഞാൻ ഈ കുട്ടിക്കൊന്ന് വാങ്ങിച്ചു കൊടുത്തു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, ആദ്യത്തെ ഒരു അനുഭവമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലൊരു സ്ഥലത്തേക്ക് വരുന്നത്. ഇതുപോലത്തെ ഒരു കമ്പളം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അടിപൊളിയായിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye.